AS Tex ആണ്. എ ഫോർ ആനന്ദൻ, എന്റെ അച്ഛന്റെ പേരാണ്. എസ് ഫോർ സുബ്രഹ്മണ്യൻ, അത് എന്റെ പേരാണ് കേട്ടോ. അപ്പൊ കട എനിക്ക് വേറൊന്നും പറയാനില്ല, എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെയാണ്. കട മാറി കയറരുത്. എ ഫോറിൽ കുറെ കടകളുണ്ട്. ഇത് AS Tex ആണ്. ഓക്കെ, പഴശ്ശിരാജ സ്കൂളിന്റെ അടുത്തുള്ള AS ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്ന് കാണിക്കുന്ന സാരികളെല്ലാം വന്നിട്ട് ആർട്ട് സിൽക്സിന്റെ. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഒരു 2900 ആ റേഞ്ചൊക്കെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത് ആർട്ട് സിൽക്സിന്റെ. അതിന്റെ തന്നെ നേർ പകുതിയിൽ, അതായത് നേർ പകുതിയല്ല, ഒരു 1550, അത്ര തന്നെ വരുന്നുള്ളൂ. 1550, 1250 സാരികളാണ് ഇന്ന് കാണിക്കുന്നത്. അതായത് ഇപ്പോൾ ചിങ്ങമാസാണ്, ഇപ്പോൾ വളരെ കല്യാണ സീസണാണ്. ഇപ്പൊ നല്ല ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു ടൈമാണ് കല്യാണത്തിന്റെ gift സാരികൾ. അപ്പൊ അതിന്റെ കുറച്ച് എല്ലാം 1000 റേഞ്ച് കാണിക്കുമ്പോൾ നമുക്ക് അത്രയും ഇതാവില്ലല്ലോ. കുറഞ്ഞ സാരീസ് കാണിക്കുന്ന ആൾക്കാരും വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അതിന്റെ വന്നിട്ട് ഒരു 750, 680 ആ റേഞ്ചിന്റെ ഒരു നാല് വെറൈറ്റി എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ വീഡിയോയിലേക്ക് പോവാം. സാരീസ് തന്നെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് ഏറ്റവും ഒരു സൂപ്പർ കളറാണ് കേട്ടോ. ഇതിന്റെ കളറിന്റെ പേര് എന്ത് കളറാണ് ചേച്ചി? എനിക്കറിയില്ല, അതാ പക്ഷെ ഒരു നല്ല കളറാട്ടോ. നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. നല്ല ഒരു ഗ്ലേസിംഗ് ഉണ്ടാവും പട്ടൊക്കെ, നല്ല ഗ്ലേസിംഗ് ഉള്ള പട്ടാണ്. നല്ല കോമ്പിനേഷൻ, ബോർഡർ കോമ്പിനേഷൻ നോക്കും. ഏറ്റവും നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ബോർഡർ കോമ്പിനേഷൻ ആണ്. പുട്ടീസ്, പുട്ട വന്നിട്ട് ചെറിയ ചെറിയ പുട്ട കേട്ടോ. ഡബിൾ പുട്ടായിട്ട് ഇത് ബോഡി ഫുള്ളായിട്ട് സ്മോൾ പുട്ട കേട്ടോ. ഇതിൽ നമുക്ക് 10 കളറാണുള്ളത്. ഈ അഞ്ച് ഡിസൈൻസ്, 10, അഞ്ച് ഡിസൈൻസ്, 10 കളറാണ് നമ്മൾ ഈ സാരീസ് കാണിക്കുന്നത് ആർട്ട് സിൽക്സിന്റെ. ഓക്കെ, അപ്പോ ഇതിൽ വന്നിട്ട് സ്മോൾ പുട്ട, ഇതിന്റെ പല്ലു, ഇതിന്റെ ബ്ലൗസ് പീസ് മറൂൺ തന്നെയാണ്, ഉള്ളിലാണെന്ന് മാത്രം. സാരിയുടെ ഉള്ളിലാട്ടോ ബ്ലൗസ് പീസ്. സമയം പോകും കുറെ നിവർത്തുമ്പോ. ഇതാ ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് തന്നെയാണ് കണ്ടോ. പ്ലെയിൻ ഒന്നല്ല, നല്ല ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് സാരി ഉള്ളിലായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ്. ഇത് അതിന്റെ പല്ലുവാണ്. നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്, നല്ല വെറൈറ്റി കോമ്പിനേഷൻ. നല്ല പട്ടാട്ടോ, ലോക്കലും നല്ല നല്ല പട്ടിട്ടിട്ട് നല്ല സ്മോൾ പുട്ടാട്ടോ. സ്മോൾ പുട്ടയിൽ ചെയ്തിരിക്കുന്ന സാരിയാണ്. ഇതിന്റെ റേറ്റ് 1550. ആർട്ട് സിൽക്സിന്റെ നല്ല ഗ്ലേസിങ്. ഇപ്പോൾ കല്യാണത്തിനൊക്കെ ആണെങ്കിൽ ഗിഫ്റ്റിന് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് നമ്മുടെ കടയിൽ സെയിൽസ് ആവുന്ന ഒരു സാരിയാണ്. അത് മടക്കി വെക്കാം കേട്ടോ. അതിൽ കളേഴ്സ് വന്നിട്ട് റാണി പിങ്ക് വിത്ത് നല്ല റാണി പിങ്ക് കേട്ടോ. കുങ്കുമ കളർ പോലെ അല്ലേ? പിങ്ക് ഒന്നല്ല, നല്ല റയർ കളറാണ്. റയർ ഗ്രീനാ, ഒരു ബോട്ടിൽ ഗ്രീൻ ഒന്നല്ല, നല്ല റയർ ഗ്രീനാ കേട്ടോ. സൂപ്പർ ഉണ്ടാവും സാരി കണ്ടോ. എല്ലാം വെറൈറ്റി വെറൈറ്റി സാരീസ് ആണ്. എല്ലാം ചെറിയ ചെറിയ സ്മോൾ പുട്ട, green, special green, bottle green അല്ല. ബോട്ടിൽ ഗ്രീൻ പോലെ തന്നെ ഉണ്ടാവും വീഡിയോസിൽ, പക്ഷെ നല്ല ഗ്രീനാ, സൂപ്പർ ഗ്രീൻ ആണ്. ഇത് അതിന്റെ പല്ലു.
ബ്ലൗസ് ഉള്ളിലാണ് കേട്ടോ, ഏറ്റവും അതിന്റെ ഉള്ളിലാണ്. ബ്രോക്കേഡ് ബ്ലൗസ് പീസ് തന്നെയാണ് കേട്ടോ സാരി. അപ്പോൾ ഇതിന്റെ റേറ്റ് എല്ലാം 1550 വരുന്നുള്ളൂ. നല്ല സാരിയാണ് കേട്ടോ. ഇതിന്റെ കളർ ചാർട്ട് വന്നിട്ട് 10 കളേഴ്സ് ഉണ്ടാവും. എന്താ ഇതൊക്കെ നോക്കൂ, സൂപ്പറായിട്ട് സാരി. എങ്ങനെയുണ്ട് നിങ്ങൾ നോക്കൂ, നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. 1550 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല സാരി. കല്യാണ പാർട്ടിക്കാണെങ്കിൽ ഏറ്റവും ഗിഫ്റ്റഡിന് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇങ്ങനെ ഇത് മടക്ക് പോയതാണ്, വേറെ ഒന്നല്ല. 4 സാരി ഉണ്ട് അതില് ആ ഡിസൈൻസിൽ കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് കാണിക്കാൻ പോണത് ഈ ഒരു എല്ലാം റേറ്റ് എല്ലാം ഒന്ന് തന്നെയാണ്. ഡിസൈൻസിന്റെ വലിപ്പം മാത്രം ചെറുതായിട്ട് മാറ്റി വരും, കളർ ചേഞ്ച് മാറി വരും. ഓക്കെ, അപ്പൊ ഇതിൽ വന്നിട്ട് ഈ സാരി വന്നിട്ട് cream with maroon border, super border. Cream പറഞ്ഞാൽ അങ്ങനത്തെ ക്രീം ഒന്നല്ല, എല്ലാം ക്രീം വിത്ത് ബോർഡർ അല്ല. അപ്പോ ഇത് ക്രീം വിത്ത് ബോർഡർ ആണ്, പക്ഷെ ഈ ക്രീം അല്ല ഇതിൽ പറഞ്ഞ, ഈ മെറ്റീരിയൽ അല്ല ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇത് വന്നിട്ട് നമുക്ക് വന്നിട്ട് അതേ റേറ്റിനാണ്. പുട്ടാസ് വന്നിട്ട് കുറച്ച് വലിപ്പമുണ്ടാവും. കോമ്പിനേഷൻ ഒക്കെ നല്ല കോമ്പിനേഷൻ. ഇത് ആർട്ട് സിൽക്ക് ആണ്, ഇതിന്റെ മെറ്റീരിയൽ ആർട്ട് സിൽക്ക് ആണ്. ഇത് വന്നിട്ട് അതിന്റെ പല്ലൊക്കെ ഇങ്ങനെ നിവർത്തി ഒന്ന് കാണിച്ചു കൊടുക്കും. ഇതെന്റെ പല്ലുവാണ്. ബ്ലൗസ് അതേ മെറൂൺ ബ്രൊക്കേഡ് തന്നെ കേട്ടോ, ഉള്ളിലാണ്, സാറിന്റെ ഉള്ളിലാണ്, നിവർത്തുന്നില്ല. അതിന്റെ ഉള്ളിൽ ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് ആണ്, പ്ലെയിൻ അല്ല. നമ്മൾ ആദ്യം നിവർത്തില്ല, അതേപോലെ തന്നെ ബ്രൊക്കേഡ് ബ്ലൗസ് പീസ്. എന്താ ഇതാ brocade blouse piece. Okay, brocade blouse piece തന്നെയാണ്. ഇതിൽ വന്നിട്ട് കോപ്പർ കസവല്ല ഇട്ടിരിക്കുന്നത്. ഇതൊരു പ്രത്യേകതരം ഒരു കസവ അല്ലേ, കോപ്പർ അല്ലല്ലോ ഇത് ഇട്ടിരിക്കുന്നത്. ഇതൊരു റെയർ കസവ് തന്നെയാണ്. പുതിയൊരു മോഡലാട്ടോ, ഏറ്റവും ന്യൂ മോഡലാണ്. റേറ്റ് 1550 വരുന്നുള്ളൂ. ആർട്ട് സിൽക്കാണ്, നല്ലൊരു അത് മാറ്റി വെക്കും, നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോണാണ്. അതിന്റെ കളർ ചേഞ്ച് പറഞ്ഞാൽ <coughs> ഇതും നല്ല നല്ല മാമ്പഴ കളർ കേട്ടോ, നല്ല മാമ്പഴ വിത്ത് ഗ്രീൻ ആണ്. പക്ഷെ ഇതൊന്നും കോപ്പർ കസവല്ല, ആന്റിക് പോലെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കസവ് തന്നെയാണ്, കോപ്പർ ഒന്നല്ല. ഇത് കോപ്പറാണ് കണ്ടോ, അതേ സാരി തന്നെയാണ്. ഇത് വേറെ ഡിസൈൻസ് ആണ്, അതിന്റെ കളർ ചേഞ്ച് കണ്ടോ. ഇത് മാമ്പഴ കളറാണ്, മാമ്പഴ കളർ വിത്ത് ഗ്രീൻ തന്നെയാണ്. പക്ഷെ ഇത് ഒന്നും കൂടി നല്ല ഗ്രീൻ അല്ലേ, നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. ഇത് ഇട്ടിരിക്കുന്നത് കോപ്പർ കസവാണ്, ഇത് കോപ്പർ കസവല്ല. അതാ ഞാൻ വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് സാരി രണ്ടും അടുത്ത് വെച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഇത് ഒരു വെറൈറ്റി മോഡലാണ്. അപ്പൊ അതിൽ വന്നിട്ട് 5 കളറാണ് അല്ലേ. ഇതൊരു കളർ ചേഞ്ച് ആണ്, ഇതൊരു കളർ ചേഞ്ചാ. എല്ലാം കോൺട്രാസ്റ്റ് ബോർഡർ ആണ്, എല്ലാം കോൺട്രാസ്റ്റ് ബോർഡർ. മുന്താൻ അതേ സെയിം കളർ ആയിരിക്കും, ബ്ലൗസ് പീസും അതേ മുന്താണ്ട് അതേ സെയിം ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് ആയിരിക്കും. ആർട്ട് സിൽക്ക് ആണ്, നല്ല ഗ്ലേസിംഗ് ഉണ്ടാവും കേട്ടോ മെറ്റീരിയൽ. ഇതൊരു കളർ. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. കടയിൽ ഇപ്പൊ ഓണ സീസൺ ഒക്കെ കുറച്ച് നല്ല തിരക്കുണ്ട്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് വേഗം സ്പീഡായിട്ട് നമ്മൾ സാരി കൊറിയർ എല്ലാം ചെയ്തു തരും. ഓക്കെ, അപ്പൊ ഇതൊരു മോഡലായി. ഇപ്പൊ അടുത്തത് കാണിക്കാൻ അതിൽ തന്നെ വന്നിട്ട് ഇതൊരു വെറൈറ്റിയാണ്.
ഓപ്പൺ ചെയ്യും, ഓപ്പൺ ചെയ്യും. നല്ല ഫസ്റ്റ് ആയിട്ട് കേട്ടോ സാരി കണ്ടോ എങ്ങനെ ഗ്ലേസിങ്, നല്ല ഗ്ലേസിങ് ഉണ്ടാവും സാരി, നല്ല സൂപ്പറായി ഉണ്ടാവും. ഓവർ ഗ്ലേസിംഗ് ഒന്നല്ല, അതായത് ഫംഗ്ഷൻ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സാരിയാണ്. 1575 രൂപ വരുന്നുള്ളൂ. അത് നിവർത്തി തന്നെ മടക്ക് പോകും, അത് മടക്ക്. ഇത് അതിന്റെ പല്ലുവാണ്. ബ്ലൗസ് പീസ് ഇതേ സെയിം തന്നെ കേട്ടോ, അതിന്റെ ഉള്ളിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതൊരു മോഡൽ. ഓക്കെ, അതിൽ കളർ ചേഞ്ച് ഉണ്ട്. നല്ല സൂപ്പറാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കും. നല്ല ഗ്ലേസിംഗ് ഉണ്ടാവും മെറ്റീരിയൽ, ലോക്കൽ മെറ്റീരിയൽ ഒന്നല്ല, നല്ലൊരു മെറ്റീരിയൽ. ഈ റേറ്റിന് ഏറ്റവും ടോപ്പ് ക്ലാസ് മെറ്റീരിയൽ എന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് വന്നിട്ട് പിന്നെ പറയുന്ന സാരി ഇത് 1250 രൂപ വരുന്നുള്ളൂ. ഇതെന്താ ചോദിച്ചാല് ഇതിൽ കോൺട്രാസ്റ്റ് ഒന്നുമില്ല, സൂപ്പറാണ്ടാവും സാരി. ഇപ്പോ ബ്ലോഗർമാരാരുമില്ല, എന്റെ സ്വന്തം ചാനലാണ്. അപ്പോ ഞാൻ ഒറ്റയ്ക്കാ സംസാരിക്കുന്നത്. അതൊക്കെയാണ് എന്റെ ഒരു ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. സാരി മാത്രം നോക്കാം. നല്ല അടിപൊളി സാരി കേട്ടോ, ഏറ്റവും നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ട് പോണ ഒരു സിൽവർ ആട്ടോ. ഇതൊന്നും കോപ്പറല്ല, സിൽവറിൽ ചെറിയ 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 പുട്ട ബോഡി ഫുള്ളായിട്ട് വരുന്ന ഒരു മോഡലാണ്. ഇത് കോൺട്രാസ്റ്റ് അല്ല, പല്ലും അതേപോലെ തന്നെ മുന്താണിയാണ്, കോൺട്രാസ്റ്റ് അല്ല. ബ്ലൗസ് പീസ് ബോഡി ഫുള്ളായിട്ട് ചെറിയ ചെറിയ ഡോട്ട്. കൈക്ക് ഒരു ബോർഡർ ഉണ്ടാവും കേട്ടോ, സൈഡ് ഒരു ബോർഡർ ഉണ്ടാവും, ചെറിയ ചെറിയ പുട്ട ബോഡി ഫുള്ളായിട്ട് ഉണ്ടാവും. ഇതും ഒരു ഫാസ്റ്റ് ആയിട്ട് പോണ സാരിയാണ്. ഇതിൽ 10 കളേഴ്സ് ഉണ്ട്. ഒരു സാരി നിവർത്തി അതിന്റെ കളർ ചാർട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതാ, ഇതൊരു സ്പെഷ്യൽ കളറാണ്. വയലറ്റ് പോലെ അല്ലേ? വയലറ്റ് അല്ല, വയലറ്റ് പോലെ. ഇത് റാണി പിങ്ക് ഒന്നല്ല അല്ലേ? അതൊരു വ്യത്യസ്ത ഒരു കളറാണ്. ഇതൊരു വ്യത്യസ്ത ഒരു ഗ്രീൻ ആണ്. ഇത് ആനന്ദ ബ്ലൂ. ഓക്കെ, പിന്നെ വന്നിട്ട് ഇങ്ക് ബ്ലൂ ഒന്ന്, റെഡ് ഒന്ന്. റെഡൊക്കെ ഏറ്റവും ടോപ്പ്. ഒരു റെഡും കൂടി നിവർത്താം അല്ലേ? ഒരു റെഡും കൂടി നിവർത്തി കാണിച്ചു തരാം. സൂപ്പറാണ് കേട്ടോ, ഏറ്റവും ഫാസ്റ്റ് ആണ്. വെയിറ്റ് ഒന്നും കേട്ടോ, നല്ല വെയിറ്റ് ഇല്ലാത്ത നല്ല ഏറ്റവും ടോപ്പ് ക്ലാസ്. ഇപ്പോ ഇതിങ്ങനെ വരും സാരീസ് വെക്കുകയാണെങ്കിൽ ഇതിങ്ങനെ വരും. സൂപ്പർ ആയിട്ടാവും സാരി, ഏറ്റവും ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു മോഡലാട്ടോ. ഓക്കെ, നല്ല 1250 രൂപ വരുന്നുള്ളൂ റേറ്റ്. 1250 രൂപയ്ക്ക് റേറ്റ് നിങ്ങൾക്ക് ഒരു മോശം വരില്ല, അത്രയും നല്ല ഒരു മെറ്റീരിയലാണ്. പിന്നെ അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതൊരു ഗ്രീൻ, ഇതൊരു വൈൻ കളർ. ഇതിന്റെ ബോർഡർ എല്ലാം ഉണ്ട് കേട്ടോ. ബോർഡർ എല്ലാം വന്നിട്ട് ഇത് ഇത്രയും ഉണ്ടാവുള്ളൂ അതിന്റെ ബോർഡർ. അതിന്റെ ബോഡി ഫുൾ ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ട്. ഇതതിന്റെ പല്ലു. ഇതാണ് അതിന്റെ മോഡൽ വരുന്നത്. ബ്ലൗസ് പീസ് വന്നിട്ട് ചെറിയ ചെറിയ പുട്ടീസ്. ഓക്കെ, ഇനിയിപ്പോ അടുത്തത് വന്നിട്ട് കാണിക്കുന്നത് വന്നിട്ട് നമുക്ക് ഗിഫ്റ്റഡ്. ഇപ്പൊ എല്ലാം 1000 റേഞ്ച് കാണിച്ചു, ഒരു 650 700 റേഞ്ച് കാണിക്കാം. അതേപോലെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് പ്യൂർ സിൽക്ക് ഉണ്ട്. പ്യൂർ സിൽക്ക് 4300 റേഞ്ച് മുതൽ സോഫ്റ്റ് സിൽക്ക് ആട്ടോ പറഞ്ഞ കാഞ്ചീപുരത്തിന്റെ 12,500 റേഞ്ച് വരയ്ക്കും പ്യൂർ സോഫ്റ്റ് സിൽക്ക് മാത്രമുണ്ട്. വെഡിങ് സാരി 2500 രൂപ മുതൽ 30,000 റേഞ്ച് വരയ്ക്കും വെഡിങ് സാരീസ് ഉണ്ട്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, പക്ഷെ എന്താ കൊണ്ടാന്ന് വെച്ചാല് പുതിയ ആരെങ്കിലും കാണുകയാണെങ്കിൽ അവർക്ക് മനസ്സിലായി.
അതേപോലെ നമ്മുടെ AS ടെക്സിൽ വന്നിട്ട് pure Kanchipuram, pure soft silk Kanchipuram വന്നിട്ട് 4200 രൂപ മുതൽ 12,500 റേഞ്ച് വരയ്ക്കും പ്യുവർ സോഫ്റ്റ് സിൽക്ക് സാരീസ് ഉണ്ട്. അത് എപ്പോഴും നമ്മുടെ ഷോപ്പിൽ 500 700 സാരി എന്നും സ്റ്റോക്ക് ഉണ്ടാവും. അതേപോലെ പ്യുവർ വെഡിങ് സാരി വന്നിട്ട് പ്യുവർ 2500 മിക്സ് വരുള്ളൂ, പ്യുവർ കിട്ടില്ല. 7000 റേഞ്ച് 6000 റേഞ്ച് ഒക്കെ എടുക്കുമ്പോഴാണ് പ്യുവർ സിൽക്ക് ഉള്ളൂ. സിൽക്ക് മാർക്കൊക്കെ വരുമ്പോൾ ഒരു 9000 റേഞ്ച് വരും. അത് 2500-ൽ മിക്സ് വെഡിങ് സാരീസ് മുതൽ 30,000 റേഞ്ച് വരയ്ക്കും വെഡിങ് സാരീസ് ഉണ്ട്. പുതിയ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒരു അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. വീഡിയോ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്. അപ്പൊ പിന്നെ വന്നിട്ട് ഇപ്പൊ കാണിക്കുന്ന സാരീസ് എല്ലാം വന്നിട്ട് ഒരു അത് ഇത് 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 കാണിച്ചോളൂ. ഇതെല്ലാം വന്നിട്ട് ഒരു 530 രൂപയേ ഉള്ളൂ, 530 വരുള്ളൂ. കല്യാണപ്പാട്ട് ഗിഫ്റ്റിന് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോണ ഒരു സാരിയാണ്. ഞാൻ അതൊന്ന് നിവർത്തി കാണിച്ചു തരാം. 530 രൂപയ്ക്ക് നമുക്ക് ഒരു നഷ്ടം വരില്ല. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇതിൽ 5 കളേഴ്സ് ഉണ്ട്. ബോഡി ഫുൾ ഇങ്ങനെയും അതിന്റെ അടി ബോർഡറിൽ സൈഡ് ഇങ്ങനെ പുട്ട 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 വർക്ക് വെച്ചിട്ട് അതിന്റെ മുന്താണി കുറച്ച് ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു മുന്താണിയാണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആട്ടോ. ബ്ലൗസ് പീസ് വർക്കില്ല, വെറും പ്ലെയിൻ ആണ്. 530 രൂപ വരുന്നുള്ളൂ. ഇതിൽ 5 കളേഴ്സ് ഉണ്ട്. ഗിഫ്റ്റിന്, കല്യാണപ്പാട്ടിക്ക് ഗിഫ്റ്റിന് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോണ ഒരു സാരീസ് ആണ് കേട്ടോ. 5-6 കളർ ഉണ്ട്. ഒന്ന് മറൂൺ, ഇവിടെ നിന്ന് കാണിച്ചോളൂ. മറൂൺ, ബ്ലൂ, പിങ്ക്, മച്ചന്ത, പച്ച, bottle green, ash, peacock green അല്ലേ? 5 കളർ ഉണ്ട്. ഇത് വന്നിട്ട് പിന്നെ കാണിക്കുന്ന ഇനി ഒരു അടുത്തൊരു വെറൈറ്റി പറഞ്ഞാല് 780, 780 റുപ്പീസിന്റെ ആണ്. ഇതും നല്ല ഫാസ്റ്റ് ആട്ടോ. നമ്മുടെ കടയിൽ ഇതൊന്നും സ്റ്റോക്കില്ല സാരി, അത്രയും ഫാസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ സീസൺ ആണ്, വെഡിങ് സീസൺ ആണ്, നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളി ബോർഡറോടും കൂടി സൂപ്പർ ബോർഡർ ആട്ടോ. നല്ല വെറൈറ്റി കോമ്പിനേഷൻ ആണ്, വെറൈറ്റി ബോർഡർ ആണ്. ബോർഡറിൽ ഡബിൾ വർക്ക് ചെയ്തിട്ടുണ്ട്, അതിന്റെ ബോർഡറും ഉണ്ട്. സ്പെഷ്യൽ ആയിട്ട് ബോഡി ഫുൾ ഇങ്ങനെ ഫുൾ വർക്കും വരുന്നുണ്ട്. അതിന്റെ പല്ലു, അതിന്റെ ബ്ലൗസ് പീസ്. ഇതിൽ ബ്ലൗസ് പീസ് ചെറിയ ചെറിയ പുട്ട വർക്ക് ഉണ്ടാവും. 780 റുപ്പീസാ വരുന്നത്. ഇത് വന്നിട്ട് ഒരു 8 കളേഴ്സ് ഉണ്ടാവും കേട്ടോ, 8 കളേഴ്സ് ഉണ്ടാവും. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരീസ് കേട്ടോ. ഗിഫ്റ്റിന് ഒരു 780 രൂപ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. നന്നായിട്ട് പോണ ഒരു സാരിയാണ്. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. അതിന്റെ കളർ ചേഞ്ച് ആണ്. ഈ കളർ ചേഞ്ച് കാണിച്ചോളൂ. ആഷ് ഒരു സ്പെഷ്യൽ കളർ തന്നെയാണ്, with green, yellow with green. ഇതൊരു അത് സെയിം കളർ തന്നെ, maroon with green, ink blue with red. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ് ആട്ടോ, pastel shade with violet, green with maroon. Okay, അതിലങ്ങനെ ഒരു 7 കളർ വെച്ചിട്ടുണ്ട്. അതും ഫാസ്റ്റ് ആട്ടോ, ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. ഇനി അടുത്ത കാണിക്കുകയാണെങ്കിൽ ഇതാ, ഇത് 740 രൂപ, 740 റുപ്പീസേ വരുന്നുള്ളൂ. ഇതും ഏറ്റവും നല്ല സോഫ്റ്റ് ആട്ടോ, മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതുണ്ടോ, 740 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് ഒരു നഷ്ടം വരില്ല. നല്ല മെറ്റീരിയൽ ഒക്കെ നോക്കും, നല്ല ഏറ്റവും നല്ല ടോപ്പ് ക്ലാസ് മെറ്റീരിയൽ തന്നെ ഇട്ടിരിക്കുന്നത്. നല്ല ബോഡിയിലും വർക്ക് ഉണ്ട്, അതല്ലാതെ അഡീഷണൽ ആയിട്ട് പുട്ട എംബോസ് വർക്ക് ഉണ്ട്, പുട്ട ഹാൻഡ്ലൂമിലൊക്കെ പുട്ട കസവിന്റെ കൊണ്ട് നെയ്ത വർക്കും ഉണ്ട് കേട്ടോ. ഇത് അതിന്റെ പല്ലുവാണ്. ഇത് അതിന്റെ ബ്ലൗസ് പീസ്. ഓക്കെ, ബ്ലൗസ് പീസിലും ചെറിയ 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 പുട്ട ഉണ്ട് കേട്ടോ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോണ ഒരു സാരിയാണ്. ഇതിൽ 10 കളേഴ്സ് ഉണ്ട്. 10 കളേഴ്സ് അവൈലബിൾ ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. എല്ലാം ഫാസ്റ്റ് ആട്ടോ. അതായത് ഞങ്ങൾ ഓൺലൈനേക്കാളും ഓഫ്ലൈനാണ് നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ഡയറക്റ്റ് ആയിട്ട് വന്ന് എടുക്കാം. അത്രയും കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. AS ആണ്, മാറി കയറരുത് പ്ലീസ്. കളർ ചേഞ്ച് ഇതാ, colour change, green with maroon. ഇതെല്ലാം പുതിയ കളറാണ് കേട്ടോ, മസ്റ്റേർഡ് ഒന്നല്ല, വിത്ത് മറൂൺ. ഇപ്പൊ നിവർത്തിയ സാരിയാണിത്. Blue with maroon, ash with wine. ഇത് ഒരു സ്പെഷ്യൽ കളറാണ് കേട്ടോ. കളർ പേരറിയാത്ത കാരനാണ്, പേസ്റ്റൽ ഷെയ്ഡാ. ഓക്കെ, ഇത് ഒലീവ് ഗ്രീൻ വിത്ത് വൈൻ, ഇത് സ്പെഷ്യൽ കളറാണ്. ഇത് കാണിച്ച കളറാണെന്ന് തോന്നുന്നു. ഓക്കെ, മൂന്ന് കളർ. പിന്നെ ഇതാ യെല്ലോ വിത്ത് ഗ്രീൻ. 10 കളേഴ്സ് ഉണ്ടാവും. ഇതൊരു മോഡലാണ്. 700 സംതിങ് റേഞ്ചേ വരുന്നുള്ളൂ. ഇനിയിപ്പോ അടുത്ത് കാണിക്കണേ ഇതാ, ഇതിലും 10 കളേഴ്സ് ഉണ്ട്. ഇത് 720 രൂപ ആ റേഞ്ചിനെ വരുള്ളൂ കേട്ടോ. തിരിച്ചിട്ടു സാരി ഇതുണ്ടോ, ഇതെന്റെ ബോർഡർ ആണ്. എംബോസ് വർക്ക് ചെയ്തിട്ട് കുറച്ച് പുട്ട വർക്ക് അതേ ബോർഡറിന്റെ അതേ സെയിം തന്നെയാണ് പുട്ടയിലും ചെയ്തിട്ടുണ്ടാവുക. ഇതെന്റെ പല്ലു, ഇതെന്റെ ബോഡി. ബോഡി വന്നിട്ട് ചെറിയ ചെറിയ പുട്ട വർക്ക് ഉണ്ടാവും കേട്ടോ. ഇതും 750 രൂപ ആ റേഞ്ചിനുള്ള, 750 റേഞ്ചിനെ വരുന്നുള്ളൂ. നല്ല സാരീസ് ആട്ടോ. ഏറ്റവും ഫാസ്റ്റ് ഗിഫ്റ്റിന് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരി ആട്ടോ. ഇതിൽ വന്നിട്ട് കളേഴ്സ് നോക്കണേ, ഇതാ ഇതിലും 10 കളേഴ്സ് ഉണ്ട്. കല്യാണ സീസൺ ആകാനാണ് റേറ്റ് കുറഞ്ഞതും കൂടിയതും ആവറേജ് റേറ്റ് ഇടുന്നത്. ഓക്കെ, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്. ഇതാ ഇതൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷൻ ആയി. കോമ്പിനേഷൻ ഒക്കെ നോക്കാം എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടുണ്ടാവും കോമ്പിനേഷൻ. ഇതാ ഇതിൽ 10 കളേഴ്സ് ഉണ്ട്. ഇത് വേറൊരു മോഡലാട്ടോ. ഇത് ഒരെണ്ണം വേണമെങ്കിൽ നിവർത്തി കാണിച്ചു തരാം. ഇതും 700 സംതിങ്ങിനെ വരുന്നുള്ളൂ. 760 രൂപ ആ റേഞ്ചിനെ വരുള്ളൂ. സൂപ്പർ ഉണ്ടാവും സാരി കേട്ടോ. ഉണ്ടോ, ഇതെന്റെ പല്ലു. ഇത് ബോഡിയിൽ ഇങ്ങനെ പുട്ടാ വർക്ക് കൊടുത്തിട്ട് അഡീഷണൽ ആയിട്ടാണ് നമ്മൾ ഈ പ്യൂറിനൊക്കെ ചെയ്യുന്ന ആ ഒരു മോഡലാണ് ഇതിന് ചെയ്തിരിക്കുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് ആണ്, പക്കാ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷെ പ്യൂറിൽ ചെയ്തിരിക്കുന്ന അതേ മോഡലാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. സൈഡ് ബോർഡറെല്ലാം കൊടുത്തിട്ട് ചെറിയൊരു വർക്ക് കൊടുത്തിട്ട് ബോഡി ഫുള്ളായിട്ട് കണ്ടോ, ബോഡി ഫുള്ള് അതിന്റെ മുന്താണിയോടും കൂടി. അതിന്റെ മുന്താണി, ഇതിന്റെ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസും ഡോട്ട് ഉണ്ട്, കൈക്ക് പട്ട, അങ്ങനെ കൈക്ക് ബോർഡർ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇതിലും ഒരു 10 കളേഴ്സ് ഉണ്ട്. ഞാൻ 5 കളർ ടേബിൾ വെച്ചിട്ടുള്ളൂ. 10 കളേഴ്സ് ഉണ്ട്. 750 രൂപനെ വരുള്ളൂ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന സാരി കേട്ടോ. ഞാൻ വീഡിയോ ഇടുന്നതെല്ലാം ഇത് കണ്ടോ, കളേഴ്സ് വേണമെങ്കിൽ നോക്കിക്കോളൂ.
ടേബിൾ സ്ഥലമില്ലാത്ത കാരണമാണ് റാക്കിൽ ഉണ്ട്. വേണമെങ്കിൽ റാക്ക് തന്നെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, സാരീസ് ഉണ്ട്. അപ്പോ സമയമായി 13 14 മിനിറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ നിർത്താൻ പോവാണ്. എന്റെ ഷോപ്പിന്റെ പേര് AS ആണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുറെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പ്ലീസ് ഷോപ്പ് മാറി മാത്രം കയറരുത് പ്ലീസ്. Okay, thank you.